തോന്നിവാസം കാണിച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഏത് സംഘടനകളിലായിക്കോട്ടെ എന്താണ് നടപടിയെന്ന് ഒന്ന് കേട്ടെ
Thiruvananthapuram University College S F I unit committee പിരിച്ചുവിട്ടു. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
കേട്ടോ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടു. ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ച വിഷയത്തിൻ്റെ വീഡിയോ പുറത്തു വന്നതിനെ സംബന്ധിച്ച് എസ് എഫ് ഐ എടുത്തിരിക്കുന്ന ശക്തമായിട്ടുള്ള തീരുമാനമാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു യുവജന പ്രസ്ഥാനത്തിൽ യൂണിറ്റ് കമ്മിറ്റി എന്ന് പറയുന്ന സാധനമേ ഉണ്ടാകാറില്ല. പക്ഷേ എവിടെന്നെങ്കിലുമൊക്കെ ബംഗാളികളെയൊക്കെ തപ്പിപ്പിടിച്ചുകൊണ്ട് വന്നിട്ട് പലയിടങ്ങളിലും അലമ്പ് കാണിക്കാൻ വരുമ്പോൾ അവർ ചെയ്ത പ്രവർത്തനങ്ങളിൽ ഇന്നലകളിൽ എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കെ എസ് യുവിൻ്റെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടു, എ ബി വി പിയുടെ കമ്മിറ്റി പിരിച്ചുവിട്ടു? നിങ്ങൾ കേൾക്കത്തില്ല. കാര്യം അങ്ങനെ ഒരു പരിപാടിയില്ല. തോന്നിവാസം കാണിക്കുന്നവന്മാർക്ക് മാത്രമേ അതിനകത്ത് ഇടമുള്ളൂ, അവർക്ക് മാത്രമേ അധികാരം കിട്ടുള്ളൂ. മിനിമം വ്യാജ I D കാർഡെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാളെ എം എൽ എ ആക്കുന്നതാണ് ഈ ഒരു സീരീസിൻ്റെ പൊതുരീതി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവനെ എം എൽ എ ആക്കും. ധീരജിനെ പോലുള്ളവരുടെ നെഞ്ചിൽ കത്തി കുത്തിയാൽ അവനെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവാക്കും. അതൊക്കെയാണ് ഈ സംഘടനയ്ക്കകത്ത് നടക്കുന്ന പരിപാടി. അതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയുമല്ല. പക്ഷേ എസ് എഫ് ഐയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നാൽ പെട്ടെന്ന് ഒരു കുരുപൊട്ടലും പിന്നെ വെപ്രാളമായി പരവേശമായി ആഘോഷിക്കലായി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആഘോഷിച്ച് പോകുമ്പോഴും എങ്ങനെയാണ് തെറ്റ് ചെയ്യുന്നവർക്കെതിരെ സംഘടന നടപടിയെടുക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. മറ്റേ കേശു കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ അയ്യോ കുഞ്ഞുങ്ങൾ, പിള്ളേർ എന്നീ വാക്കുകൾ കൊടുത്ത് ഏത് തരം അലവലാതിത്തരത്തെയും ന്യായീകരിക്കും. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഇതുകൊണ്ടാണ്. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ നിലനിൽക്കുന്ന മോശം പ്രവണതകളെ ചെറുക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. മറ്റിടങ്ങളിൽ ഇടപെടൽ നടത്താൻ പോലുമുള്ള ശേഷിയില്ലാത്തൊരവസ്ഥയുണ്ട്. നിങ്ങൾ എത്ര വിമർശിച്ചാലും നിങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും ഈ സംഘടന എന്തുകൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വളരുന്നു എന്ന് പറഞ്ഞാൽ തോന്നിവാസങ്ങളും തെമ്മാടിത്തരം കാണിക്കുന്നവരെ എന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ പരസ്യമായിട്ടുള്ള തെളിവാണ് ഇത്. വാർത്തകളിലൂടെ നിങ്ങൾ അറിഞ്ഞു. മറ്റേ സംഘടനകളിലാണെങ്കിൽ അത്തരം കാര്യങ്ങളെ നിങ്ങളുടെ മുന്നിൽ വലിയ സംഭവമായി അവതരിപ്പിക്കും. മറ്റേതിലാണെങ്കിൽ എ ബി വി പിയിലും കെ എസ് യുയിലും ആണെങ്കിൽ ആ സംഭവത്തെ ലഘൂകരിച്ച് വലിയ സംഭവം എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കും. അപ്പോൾ കേൾക്കുന്നവർക്കോ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നും. മറ്റേതയ്യോ ഒരു വലിയ സംഭവമാണെന്നുള്ള നിലയ്ക്ക് പൊടിപ്പും തൊങ്ങലും കയറ്റി ഊതിപ്പെരുപ്പിക്കും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അതിനപ്പുറത്തേക്ക് സംഘടനയ്ക്കകത്ത് നിന്ന് സംഘടനാവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവർക്കെതിരെ എന്ത് നടപടി എസ് എഫ് ഐ സ്വീകരിക്കുന്നു എന്നതിൻ്റെ ശക്തമായിട്ടുള്ള തെളിവാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനോട് കാട്ടിയ ക്രൂരതയ്ക്കുള്ള ഈ നടപടി.